സ്നേഹനിധിയായ എൻ്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്കായി പ്രിയമുള്ള എൻ്റെ സഹോദരി ജി അജിതകുമാരി എഴുതിയ കവിതയാണ് അച്ഛൻ്റെ ഓർമ്മകൾ.
രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം. ഇപ്പം ഇല്ലേ, ഇപ്പം എത്ര മണി മാറിയോന്നറിയില്ല. എപ്പോഴും ഇത് ഇതിന്.
വിഭാത സൂര്യകിരണങ്ങളെ പോലെ തഴുകിയുണർത്തും എൻ്റെ അച്ഛൻ. അച്ഛൻ്റെ നാദമെൻ കാതിൽ മുഴങ്ങുന്നു. പേരു ചൊല്ലിടാൻ മടിച്ചൊരച്ഛൻ മക്കളെ എന്നുള്ള വിളിയുമായി പാതിരാ നേരത്തുറങ്ങാതെ എന്നച്ഛൻ കാപ്പിയുമായി വിളിച്ചുണർത്തും. അച്ഛനിലുള്ളൊരു നന്മയും ധൈര്യവും മക്കളാം ഞങ്ങൾക്ക് കൂടെയുണ്ട്. താതൻ്റെ സമ്പാദ്യമൊക്കെയും മക്കൾക്ക് വിദ്യയായി മാത്രം പകർന്നു തന്നു. പകലെന്നോ രാവെന്നോ വെയിലെന്നോ മഴയെന്നോ കരുതിടാതെ അധ്വാനശീലങ്ങൾ കാട്ടിത്തന്നു. എന്നുടെ ദുഃഖങ്ങളെല്ലാം തന്നെയും അച്ഛൻ്റെ ദുഃഖങ്ങളായിരുന്നു. എന്നുടെ ദുഃഖങ്ങളെല്ലാം തന്നെയും അച്ഛൻ്റെ ദുഃഖങ്ങളായിരുന്നു. കനിവിൻ്റെ അടയാളമായൊരച്ഛൻ ഏവർക്കും മാതൃകയായി മാറി. വിശപ്പിൻ വിളിയുമായെത്തുന്നവർക്കെല്ലാം അന്നദാതാവായി എൻ്റെ അച്ഛൻ. അച്ഛൻ്റെ പാതകൾ പിന്തുടർന്നു മക്കൾ നാടിനഭിമാനമായി മാറി. അച്ഛൻ്റെ പാതകൾ പിന്തുടർന്നു മക്കൾ നാടിനഭിമാനമായി മാറി. അച്ഛൻ്റെ വേർപാട് എന്നുമെന്നും വിങ്ങലായി തീരുന്നു മാനസത്തിൽ, വിങ്ങലായി തീരുന്നു മാനസത്തിൽ. അച്ഛനായി അർപ്പിക്കാൻ എൻ്റെ പക്കൽ അച്ഛൻ്റെ ഓർമ്മകൾ മാത്രമായി, അച്ഛൻ്റെ ഓർമ്മകൾ മാത്രമായി, എൻ്റെ അച്ഛൻ്റെ ഓർമ്മകൾ മാത്രമായി, എന്നച്ഛൻ ഒരോർമ്മയായി മാത്രമായി.